രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. ഈ പാട്ടിന്റെ വരികൾ കേട്ടിട്ടില്ലാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവിൽ നടക്കുന്ന ചില പ്രകടനങ്ങളും അതോടനുബന്ധിച്ച് നടക്കുന്ന ചില ചർച്ചകളുമൊക്കെ കാണുമ്പോൾ ഈ പാട്ടിന്റെ വരികളാണ് ഓർമ്മ വരുന്നത്. അക്ബറാണ് അവിടുത്തെ കഥാപാത്രമായി നിൽക്കുന്നത്. അക്ബറെ കുറിച്ച് ആദിലയും നൂറയും ഒക്കെ സംസാരിക്കുന്ന ചില കാര്യങ്ങളാണ് രാവിലത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അതായത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആരോടും അങ്ങനെ മിണ്ടുന്നില്ല. അത്യാവശ്യം എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയുക എന്നുള്ളതൊഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഏകാന്തതയിലാണ്, മൗനവ്രതത്തിലാണ്. അക്ബറിന് എന്താണ് സംഭവിച്ചത്? ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആറാം തമ്പുരാനായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ. പക്ഷേ ഈ ആഴ്ച നനഞ്ഞ പടക്കമായി മാറി കാറ്റുപോയ ബലൂണായി മാറിയിരിക്കുകയാണ്. കൂടെ നിന്നവരെല്ലാം പിരിഞ്ഞുപോയി. ഇപ്പോൾ ആകെപ്പാടെ നെവിൻ മാത്രമേ ഉള്ളൂ. നെവിനെ അത്രമാത്രം അങ്ങോട്ട് വിശ്വസിക്കുവാനും പറ്റില്ല. ഏത് നിമിഷവും അങ്ങേര് തിരിഞ്ഞുകുത്താൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് മാനസികമായിട്ടുള്ള സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം ഉള്ളിലൊതുക്കി ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലാണ്. പിന്നെ ആദില പറയുന്നത് ക്യാമറയുടെ മുൻപിൽ പോയി സംസാരിക്കുന്നുണ്ട്, അവിടെ നിന്നുകൊണ്ട് പാട്ടും പാടി കേൾപ്പിക്കുന്നുണ്ട്. അതെ, ഇന്നലെ രാത്രിയിൽ ക്യാമറ തന്റെ നേരെ ഫോക്കസ് ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് ഒരു പാരഡിപ്പാട്ട് വന്നായിരുന്നു. അവിടെയുള്ള ആൾക്കാരെ കുറിച്ച് ഇപ്പോൾ തനിക്ക് പറയാനുള്ളതൊക്കെ ആരോടാണ് പറയുക? അത് കേൾക്കാൻ വിശ്വസ്തനായ ഒരാളില്ലാത്തത് കൊണ്ട് ക്യാമറയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് പാടി തീർക്കുകയാണ്. കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറഞ്ഞതുപോലെ അക്ബർ ക്യാമറയുടെ മുൻപിലാണ് ഇപ്പോൾ പെർഫോമൻസ് നടത്തുന്നത്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, ഇപ്പോൾ ദേ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ ആ വീട്ടിലെ ഏറ്റവും വലിയ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു. അക്ബറിന് വേണ്ടി ഗ്രൂപ്പ് കളിക്കുവാൻ ഇറങ്ങി ഓരോ ആൾക്കാരും പതിയെ പതിയെ പുറത്തു പോകാൻ തുടങ്ങി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ബലിയാടായി അക്ബർ ഓരോരുത്തരെയും കുരുതി കൊടുത്തുകൊണ്ടായിരുന്നു. അങ്ങനെ സകല ആൾക്കാരും പുറത്തുപോയി. പുറത്തു പോയെങ്കിലും അവർക്കാർക്കും ഇപ്പോഴും ഗുട്ടൻസ് പിടികിട്ടിയിട്ടില്ല കേട്ടോ. അക്ബർ അവരെ ടൂളുകളാക്കി ഉപയോഗിക്കുകയായിരുന്നു എന്ന് മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും പുറത്ത് അക്ബറിന് വേണ്ടി ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അക്ബറോ ഒറ്റപ്പെട്ട ഒരു തുരുത്തിൽ അകപ്പെട്ടതുപോലെ ആയിപ്പോയി. ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് കരയാൻ പോലും അത് കേൾക്കാൻ പോലും അടുത്ത ആരുമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് അക്ബർ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, താൻ ആർക്കെതിരെയാണോ ഏറ്റവും അധികം ഗെയിം കളിച്ചത് അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഇപ്പോൾ ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുന്നു. ആദ്യത്തെ ഗ്രൂപ്പ് ശോഷിച്ച് ഉണങ്ങി ഇല്ലാതെയായി രണ്ടു പേരിലെത്തിയിരിക്കുന്നു. എന്നാൽ ആദ്യം ഗ്രൂപ്പില്ലാതെ നിന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. അവർ ഗ്രൂപ്പിന്റെ പല നേതൃസ്ഥാനങ്ങളിലും എത്തിയിരിക്കുന്നു. ഇതാണ് രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്ന ഭഗവാൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം. മാളിക മുകൾ ഏറി നടന്ന മന്നന്റെ തോളിലിപ്പോൾ മാറാപ്പ് കയറിയിരിക്കുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ സങ്കടം ഇദ്ദേഹം എങ്ങനെ സഹിക്കും? അതെ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിൽ കൂടി എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ഈ ഒരാഴ്ച കൊണ്ട് നോക്കുകയാണ്. പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും ഇനി അദ്ദേഹത്തിന് കൊടുക്കുവാനില്ല. അത്യാവശ്യം പറയാനുള്ള ചില കാര്യങ്ങൾ നെവിനോട് പറയുക, അയാളത് കേട്ടുകൊണ്ടിരിക്കും. അതിനപ്പുറത്ത് പ്ലാനിങ്ങും പരിപാടിയും ഒന്നും നടക്കില്ല. നെവിൻ ആരുടെയും പ്ലാനിങ്ങിനനുസരിച്ച് കളിക്കുന്ന ഒരാളല്ല. അയാൾക്ക് ഓരോ നിമിഷങ്ങളിലും എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് പോകും. ചുരുക്കി പറഞ്ഞാൽ അക്ബർ കൊരുത്തിടുന്ന ചൂണ്ടയിലെ ഇരയായിട്ട് ഒരിക്കലും നെവിൻ മാറില്ല എന്ന് സാരം. അപ്പാനി ശരത്ത് മുതൽ ബിൻസി മുതൽ രണ ഫാത്തിമ, ജിസേൽ, അവസാനം ആര്യനിൽ വരെയോളം ആ ഗെയിം അനസ്യൂതം തുടർന്നുകൊണ്ടായിരുന്നു. ഇപ്പോൾ ദേ വയലാറ് പാടിയതുപോലെ ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു. അതെ, കഴിഞ്ഞ ആ വീക്കെൻഡ് എപ്പിസോഡിൽ സമ്പൂർണ്ണ നിരായുധീകരണമാണ് നടത്തിയത്. അക്ബറിനെ പരസ്യ കോലമാക്കി കളഞ്ഞു ലാലേട്ടനും വീട്ടുകാരും കൂടി ചേർന്നിട്ട്. ഈ മുറിവൊന്നുണങ്ങുവാൻ എത്ര കാലഘട്ടമെടുക്കും? കാലമുണക്കാത്ത മുറിവുകളൊന്നുമില്ലെന്നാണ് കഥകളും കവിതകളും ചരിത്രവും ഒക്കെ സാക്ഷ്യപ്പെടുത്തുന്നതെങ്കിലും ഈ ഒരു മുറിവുണങ്ങണമെങ്കിൽ അത് അത്ര പെട്ടെന്നൊന്നും സംഭവിക്കുവാൻ സാധ്യതയില്ല. അക്ബറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എഴുപത്തിയഞ്ച് എൺപത് ദിവസക്കാലം അത് വളരെ ഫാസ്റ്റായിട്ടായിരുന്നു ഓടിപ്പോയിക്കൊണ്ടേയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഓരോ ദിവസവും തള്ളി നീക്കുവാൻ അയാൾ പെടുന്ന പാട് അത് അയാൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതെ, ഈ ആൾക്കൂട്ടത്തിൽ തനിയായി എന്ന് പറഞ്ഞതുപോലെ, പൊട്ടിച്ചിരികളുടെ നടുവിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞതുപോലെ ഒരവസ്ഥയിലേക്ക് അക്ബർ ഇപ്പോൾ നിപതിച്ചിരിക്കുകയാണ്. അതാണ് കർമ്മ എന്ന് പറയുന്നത്. Every action has an equal and opposite reaction. താൻ താൻ ചെയ്യുന്നതിന്റെ ഫലം താൻ താൻ അനുഭവിച്ചേ മതിയാകൂ. ഇത്തരം ആപ്തവാക്യങ്ങളുടെ എല്ലാം നേർചിത്രമാണ് ഇപ്പോൾ ബി ബി ഹൗസിലൂടെ അക്ബർ നമ്മെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ മടിക്കരുത്. എല്ലാ പ്രിയപ്പെട്ടവരും വോട്ട് ചെയ്യണം. ഗ്രാൻഡ് ഫിനാലയിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കണം.